Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് വെറും രണ്ട് ചേരുവ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പച്ചരിയും ചോറും മാത്രം വെച്ച് ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചരി, അതായത് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാനുണ്ട്. അതിനായിട്ടൊരു മിക്സർ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ള പച്ചരി ചേർത്ത് കൊടുക്കുക. പച്ചരി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചോറാണ്. അപ്പോൾ ഞാനിത് എന്താ വെള്ളരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മട്ടരി ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, അപ്പോൾ വെള്ളം കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനത് അരച്ചെടുത്തതാണ്. എന്താ ഒരുപാട് അങ്ങ് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. ചെറിയൊരു തരിയോടുകൂടി അരച്ചെടുക്കണം, എന്നാൽ ഓവറായിട്ട് തരി ഉണ്ടാവാനും പാടില്ല, എന്നാൽ ചെറിയൊരു തരി ഉണ്ടാവും വേണം കേട്ടോ. അങ്ങനെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. വെള്ളം ഒട്ടും കൂടി പോവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തതിന്ന് ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോരാ തന്നപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് മാത്രം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസായി പോവരുത്. നമുക്കിതിലേക്ക് മിക്സർ ജാറ് കഴുകിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒരു കപ്പിൽ ബാക്കിയുണ്ടായിരുന്നു, അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അരയ്ക്കാനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. വെള്ളത്തിൻ്റെ അളവ് ഒട്ടും കൂടി പോവരുത്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു ചട്ടിയിൽ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അടിക്കട്ടിയുള്ള ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു ചട്ടിയിൽ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ കുറേശ്ശെ മാവ് കോരി ഒഴിക്കുക. എന്നാൽ ഒരു കയ്യിൽ നിറയെ കോരി ഒഴിക്കരുത് കേട്ടോ, ഒരു അര കയ്യിലൊക്കെ ഒഴിച്ചാൽ മതി, കയ്യിലിൻ്റെ വലുപ്പത്തിനനുസരിച്ച്. ഫ്ലെയിം ഒരുപാട് കൂട്ടിയും വെക്കരുത്, കുറച്ചും വെച്ച് കൊടുക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട്. മാവ് കോരി ഒഴിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ പൊന്തി വരും. നമ്മൾ കുറച്ച് എണ്ണയൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മുകൾ വശം ഒന്ന് പൊന്തി വരാനുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് പൊന്തി വരാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് വേവിച്ചെടുക്കുക. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം, കൂട്ടി വെക്കുകയും ചെയ്യരുത്, നല്ലോണം കുറച്ച് വെക്കുകയും ചെയ്യരുത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ അപ്പം ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ആയ പോലെ വരും. ആ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മളിപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തതായിട്ടുണ്ട്, ഞാൻ അതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ അപ്പങ്ങളും ഇതുപോലെ ചുട്ടെടുക്കുക.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ പോലും നല്ല ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിന് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാം. കറി ഇല്ലെങ്കിൽ പോലും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കറിയൊക്കെ കൂട്ടി കഴിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ നല്ല മീൻ മുളകിട്ടതിൻ്റെ, ബീഫ് കറി, ചിക്കൻ കറി ഇതിൻ്റെയൊക്കെ കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പം മുട്ടയൊന്നും ചേർക്കാതെ തന്നെ മുട്ട സുർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, ഒരുപാട് ചേരുവകളും ഇല്ല, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.